ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വലിയവരുമായ വിശ്വസനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിലടിക്കാൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നൽകുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. നീ ഞങ്ങളുടെ കർത്താവ് ഹൃദയങ്ങളെ ദൈവമേ ആഗ്രഹങ്ങളെ അറിയുന്ന ദൈവമാണല്ലോ കർത്താവ്. മറ്റുള്ളവരോട് ഞങ്ങൾ കർത്താവ് ഷെയർ ചെയ്തില്ലെങ്കിൽ പോലും ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നീ അറിയുന്ന ദൈവമാണ് കർത്താവ്. പലപ്പോഴും ദൈവം ആരോടും പറയാതെ ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം, ആരും അറിയാതെ ഹല്ലേലൂയ ദൈവമേ അടിയങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന അനേകം ആഗ്രഹങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിലുണ്ട് കർത്താവ് സ്തോത്രം. ഒരിക്കലും അത് നടക്കില്ല എന്ന് പലപ്പോഴും കർത്താവ് അടിയങ്ങളുടെ ജീവിത സാഹചര്യം കൊണ്ട് ഞങ്ങൾ ചിന്തിക്കുമ്പോഴും ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിഞ്ഞ് ദൈവമേ സ്തോത്രം അത് ഓർത്ത് വെച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം നീ ആയിക്കൽ നന്ദി പറയുന്ന കർത്താവെ. ഈ ദിവസങ്ങളിൽ കർത്താവെ ആ നന്മകളെ പ്രാപിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അപ്രകാരം ആയിരിക്കുന്ന എല്ലാവരും ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെ നീ നൽകി അവരെ മാനിച്ചനുഗ്രഹിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.